അമ്മാവ്, ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്തെന്നറിയാവോ? കുഞ്ഞുമാമ വെല്ലുമാമ തല്ലി ചാച്ചിട്ട് ഇന്ന് കഞ്ചാമത്തെ ദിവസം. ആലീസ് നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ടേ ഉതളഞ്ഞ പുഴുങ്ങിയത്.
പ്രേംകുമാർ.
ഇത് പ്രേമ, ഇത് ചെറിയ ശബ്ദം അങ്ങോട്ട്.
ആ,
എന്താ പിന്നെ ചേച്ചി, കരാട്ടും വേണ്ട കുൻഫും വേണ്ട. ചേച്ചി ചേട്ടനെ വിളിച്ച് പോയി. ബൈജുവിൻ്റെ കൈ പത്തിൻ്റെ പൈസ ഇല്ല. എന്തൊട്ട് കൊറോണ, എന്നിട്ട് മാസ്ക്. പറഞ്ഞത് മനസ്സിലായില്ലേ?
ശരിക്കും പറഞ്ഞാൽ രണ്ടും സാമ്യമുണ്ടല്ലേ?
നല്ല സമയമില്ലേ?
നല്ല സാമ്യം. പക്ഷെ ഇത് പെട്ടെന്ന് ഇപ്പൊ പറഞ്ഞപ്പോഴാണ് ഞാനത് ആലോചിച്ചത്. പക്ഷെ അതിനു മുമ്പ് അങ്ങനെ അറിയില്ലായിരുന്നു അത് ഇങ്ങനെ.
ആ, പിന്നെ നമ്മുടെ മധു സാറിൽ നിന്നിട്ട് എൻ എം പിള്ളയിലേക്ക് പോണത്.
ആണല്ലേ?
ആ ചെയ്ത് മധു സാറിൻ്റെ ശബ്ദം നമ്മുടെ ഗോഡ് ഫാദറിലെ എൻ എൻ പിള്ള സാറിൻ്റെ ശബ്ദം ചെറിയ സാമ്യമുണ്ട്, ചെറിയ സാമ്യം.
എങ്ങനെയാണ് എങ്ങനെയാ? ഉം, ഉം, ഉം. ആ ആ
അത് ചെയ്യാം. ചാണ്ടിക്കുഞ്ഞ്, മടിയെ പോലെ പണിയെടുക്കാൻ എനിക്കിനി വയ്യ. സ്നേഹിച്ച പെണ്ണിനെ എനിക്ക് വിവാഹം ചെയ്യാനായില്ല. വെക്കിടാ മോനെ വെടി, നിന്നോട് പറഞ്ഞ് വെക്കാൻ. എന്തൊക്കെയാണോ ഞാൻ മറക്കേണ്ടത്? എൻ്റെ ലക്ഷ്മി, ഈ വീടിൻ്റെ മഹാലക്ഷ്മി, എൻ്റെ കൈ കിടന്നാണോ ആ പിടഞ്ഞ് പിടഞ്ഞ് മരിച്ചത്.
കറക്റ്റാ കറക്റ്റാ.
അങ്ങനത്തത്
അത് ഇതിന്ന് ആ ശബ്ദം അതിലേക്ക് പോകുന്ന നമ്മൾ അറിയുന്നില്ല, അത്രയും ഒരു ഇത് കറക്റ്റ്.
അറിയില്ല, അറിയില്ല. മറ്റേത് പിന്നെ പ്രേമകുമാരനെ പറഞ്ഞിട്ടാണ് ചെയ്തത്.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഇതിപ്പോൾ ഇങ്ങനെ നിർത്തിയില്ല നമ്മൾ.
ആ ഓക്കെ ഓക്കെ, അതാണ് അതാണ്.
ആ അതാണ്.